ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനം കരാറിന് വിരുദ്ധം. smart city പദ്ധതി പരാജയപ്പെട്ടാൽ നഷ്ടപരിഹാരം ഈടാക്കേണ്ടത് ടീകോമിൽ നിന്നാണെന്നാണ് കരാർ. രണ്ടായിരത്തി ഏഴിലെ കരാറിന്റെ പകർപ്പ് മീഡിയ വണ്ണിൽ ലഭിച്ചു. സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുന്നുണ്ട്. സെയ്ഫ്, ഇപ്പോഴുള്ള ഈ സർക്കാരിന്റെ നീക്കം അത് വഴിവിട്ടതാണ് എന്ന് തെളിയിക്കുന്ന വളരെ നിർണായകമായ രേഖകളാണ് പുറത്തു വരുന്നത് അല്ലേ?
രണ്ടായിരത്തി ഏഴിലാണ് അന്ന് വി എസ് അച്യുതാനന്ദൻ സർക്കാർ ദുബായിലുള്ള TECOM കമ്പനിയുമായി കരാറിൽ ഏർപ്പെടുന്നത്. ആ കരാർ പ്രകാരം പത്ത് വർഷത്തിനുള്ളിൽ തൊണ്ണൂറായിരം തൊഴിലവസരങ്ങൾ, എൺപത്തിയെട്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടം, അതിൽ അറുപത്തൊമ്പത് ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടം I T മേഖലയ്ക്ക് വേണ്ടി മാത്രം തുടങ്ങിയവയായിരുന്നു നിബന്ധനകളായി ഉണ്ടായിരുന്നത്. എന്നാൽ അതിന്റെ പത്ത് ശതമാനം പോലും പൂർത്തീകരിക്കാൻ വേണ്ടി TECOM കമ്പനിക്ക് കഴിഞ്ഞില്ല. പദ്ധതി മുന്നോട്ട് പോകാത്ത പശ്ചാത്തലത്തിലാണ് അവരെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള നീക്കം സംസ്ഥാന സർക്കാർ എടുത്തത്. എന്നാൽ അതിനൊപ്പം തന്നെ അവർക്ക് അങ്ങോട്ട് നഷ്ടപരിഹാരം നൽകി ഒഴിവാക്കുക എന്ന തീരുമാനമാണ് എടുത്തത്. അത് പക്ഷേ രണ്ടായിരത്തി ഏഴിലെ കരാറിന് വിരുദ്ധമാണെന്നാണ് നമുക്ക് ഈ കരാർ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാന സർക്കാർ അങ്ങോട്ട് പണം കൊടുക്കേണ്ടതില്ല, ഇങ്ങോട്ടാണ് സാധാരണഗതിയിൽ പണം കിട്ടേണ്ടത്. അങ്ങനെ കരാറിന് വിരുദ്ധമായിട്ടുള്ള തീരുമാനമാണ് എടുത്തത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന രേഖകൾ. ധന്യ.